Hello all, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം അനന്തു, നിങ്ങളുടെ മുട്ട. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാനൊരു ട്രാവലിംഗ് പോയി. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ അതിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം വെച്ചാൽ കുറച്ച് നല്ല മഴയും കാറ്റും ഇതൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതുപോലെ ട്രാവലിംഗ്, കുക്കിംഗ്, കോമഡീസൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വീണ്ടും വരികയാണ്. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ക്യാമോ.
നാല് അല്ലേ സ്ഥാപിച്ചു. നമ്മൾ കഴിഞ്ഞ വർഷം വരുമ്പോ ഒന്നൊക്കെ ടാർ ചെയ്തിട്ടുണ്ടല്ലോ. താഴെ മുതലേ ഇങ്ങനെ ഇതല്ലേ, പിന്നെ ടാർ ചെയ്ത്.
നല്ല ഇതിലുള്ള സമയത്തേ ഈ
ഒരിക്കലും ചെയ്യില്ല. അല്ല, അങ്ങനെ ചെയ്താൽ പിന്നെ ഇതിൻ്റെ ഒരു സെറ്റപ്പ് പോയില്ലേ? പിന്നെ ഏത് എല്ലാ ആൾക്കാരും കാറും കൊണ്ട് വരും, ഓരോ വഴിക്കത്തിരിക്കും.
മതേറാനില്ലേ, എങ്ങനെ അറിയോ, ഇത് കുറച്ച്, അതായത് മതേറാനിലെത്തി മിക്കവാറും വഴിയൊക്കെ അവർ ഇന്റർലോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള അങ്ങനത്തെ വഴിയൊക്കെ
എനിക്കുണ്ടായിരുന്നില്ല പോയി.
ഇന്റർലോക്ക്. അതല്ലാത്ത കുറച്ച് വഴിയൊക്കെ ഇതേപോലെയൊക്കെ ഉള്ളൂ.
ഇവിടെയൊക്കെ ടവർ കൊണ്ടുവന്നാലും
ബാക്കിയൊക്കെ നല്ല വൃത്തിയിൽ ചെയ്ത് ഇന്റർലോക്ക് ഇട്ട്. യാ മോനെ, ഇറങ്ങണതിനെ പറ്റി ആലോചിക്കാൻ വയ്യ. ഇവിടെ തൂങ്ങി തന്നെ വേണ്ട, മറ്റേ ഇത് പോണല്ലേ. ആ എങ്ങോട്ടില്ലാന്ന്
യൂറോപ്പിലേക്ക്
ഓരോ സ്ഥലത്ത് പോകുമ്പോ കോട ഫുള്ള് കോടയാണ്.
കോട എഴുതിയിട്ടെങ്ങനെ മഞ്ഞൊക്കെ എഴുതിയിരിക്കണ്ടേ?
എങ്ങോട്ട് സ്പീഡിൽ പോണത്? നല്ല മഴ. നമുക്ക് കാണുന്നുണ്ട് മുന്നോട്ടത്തെ നമുക്ക്. അവിടം വരെ ഉള്ളൂ കേട്ടോ, ഭാഗ്യണ്ട്. അവിടെ അവിടെ
ഓ കുടജാദ്രി പൊന്നുമക്കളെ, പൊളി സ്ഥലം. കുറച്ചേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോ കാട്ടിത്തരാം. ഇനിയിപ്പോ സർവജ്ഞപീഠത്തിലേക്ക് ഇങ്ങനെ കേറിക്കൊണ്ടിരിക്കണ്. മഞ്ഞ് മഴ എല്ലാം ഉണ്ട്. അപ്പൊ മുത്തുമണികളെ, നമ്മളിപ്പോ സർവജ്ഞപീഠത്തിലേക്ക് ഇങ്ങനെ കേറിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞ് മഴ ഓഫ് റോഡിന്റെ ഒരു തീമഴയാണ്. നമ്മള് ഓഫ് റോഡ് ട്രക്കിന് വന്ന് അത് കുറച്ചേ കിട്ടുള്ളൂ, ബാക്കി നമ്മ നടന്ന് കയറണം. അപ്പൊ നമ്മളിതാ നടന്നോണ്ടിരിക്കണ. എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ കോട്ടെടുത്തില്ല മുത്തുമണികളെ, ഞാൻ കൊട എടുത്തത്. കൊട എടുത്തോണ്ട് എനിക്ക് ആദ്യം ഷൂട്ട് ചെയ്യാനും പറ്റണില്ല. വേണ്ട, ഇതൊക്കെ നമ്മ എക്സ്പ്ലോർ ചെയ്യേണ്ട സ്ഥലങ്ങളാണ് മുത്തുമണികളെ. സർവജ്ഞപീഠത്തിലേക്ക് പോണ വഴികളാണ് നമ്മൾ കാണുന്നത്. നമ്മളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലൈമറ്റിൽ തന്നെ വന്നോട്ടാ, എന്നാലേ നമുക്ക് ഈ കോടയൊക്കെ കിട്ടുള്ളൂ.
ഇതൊക്കെ പണ്ടത്തെ പഴയ കാരണവരായിരുന്നു. സന്തോഷ് തൊണ്ണൂറ് വയസ്സായി വീട്ടിലിരിക്കുന്നതാണോ? കൈ ആഴ്ച.
നമ്മളെ ശങ്കരാചാര്യർ തപസ്സിരുന്ന സർവജ്ഞ പീഠം. ഓ, ഞാനാണെ ചെരുപ്പൂട്ടില്ല എൻ്റെ അമ്മേ. ഓ ഗൈസ്, വേണ്ട, ഇങ്ങനെ പോണ. ഞാനപ്പാ ഇനി കുറച്ച് മുകളിൽ ചെന്നിട്ട് ഷൂട്ട് ചെയ്യാട്ടോ. വാ, ഈ ക്ലൈമറ്റിൽ തന്നെ വന്നോട്ടോ നിങ്ങൾ. വന്നണ്ടെന്നുണ്ടെങ്കിൽ വന്നോര് ഈ ക്ലൈമറ്റിൽ, അതായത് ചിങ്ങം ലാസ്റ്റ് ആ ക്ലൈമറ്റിൽ തന്നെ വന്ന. ഓഹോ കോട. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ശങ്കരാചാര്യർ തപസ്സി സർവജ്ഞപീഠത്തിലേക്ക്. ഓഫ് റോഡ് ഒരുപാടുണ്ട്. അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് എടുക്കാൻ പറ്റില്ല, അത്രയും ഓഫ് റോഡാണ്. പക്ഷേ കുറേ ഒരു ഒന്നൊന്നര കിലോമീറ്റർ നമ്മൾ നടന്ന് കയറണം. എനിക്ക് പണി പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെരുപ്പിട്ടില്ല, മഴക്കോട്ടിട്ടില്ല. ഇത് കണ്ടില്ലേ കോട, ഇമ്മാതിരി ക്ലൈമറ്റാ. വന്നിട്ടുണ്ടെങ്കിൽ ഈ ആഗസ്റ്റ് മാസം ഒക്കെ വന്നോട്ടെ നിങ്ങൾ, എന്നാൽ മാത്രമേ നമുക്ക് കോട കാണാൻ പറ്റുള്ളൂ. ഓ, ഇതിലെങ്ങോട്ടാ പോകേണ്ട വഴി ഞങ്ങൾക്കൊരു നിശ്ചയമില്ല. ഇതാണ് കാട്ടിനുള്ളിലേക്കുള്ള ട്രക്കിങ്. അപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് സർവജ്ഞത്തിലേക്ക് ഉണ്ടല്ലേ. ചെറിയൊരു മഴ, മഞ്ഞ്, ആ എന്താ രസം.
ഇടയ്ക്ക് നിങ്ങൾക്ക് എന്നെയും കൂടി കാണണ്ടേ? അതുകൊണ്ടാ ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ച് വരും. ഇത് മൊത്തം ഷൂട്ട് ചെയ്ത് നടക്കൂല ഗൈസ്, അതുകൊണ്ടാണ്. കാട്ടിലേക്കുള്ള യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നേരെ കൊല്ലൂർക്ക് പോരാ, സർവജ്ഞപീഠം കയറാം. ഓഫ് റോഡ് ട്രക്കിംഗ് ആവും, കാട്ടിലേക്കുള്ള നടത്തവും ആവും. അത് ഈ ക്ലൈമറ്റിൽ തന്നെ വന്നാലേ ഈ ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങൾക്ക് കിട്ടുള്ളൂ, അല്ലാതെ കിട്ടൂല കേട്ടോ. നല്ല ചെറിയ മഴയുണ്ട്, മഞ്ഞുണ്ട്. ഓക്കെ, അപ്പം നമ്മ ഫൈനലി നമ്മൾ ഇത്ര നേരം കഷ്ടപ്പെട്ട് വന്ന എന്തിനാണോ ആ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. വേറൊന്നുമല്ല, ശങ്കരാചാര്യ തപസ്സിരുന്ന സർവജ്ഞപീഠം. ഇതാണ് ശങ്കരാചാര്യ തപസ്സിരുന്ന സർവജ്ഞപീഠം. കോട.